ബാർക്കോഴയിൽ സി പി എമ്മിന് വൻ ചോദ്യങ്ങൾ. എക്സൈസ് മന്ത്രിയായിരുന്ന എം വി ഗോവിന്ദന്റെയും എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന വി പി പി മുസ്തഫയുടെ ഏതാനും മാസം മുൻപുള്ള രാജിയുടെ കാരണം സി പി എം നേതൃത്വം വ്യക്തമാക്കണമെന്ന് ചെറിയാൻ ഫിലിപ്പ്. മലബാറിലെ ചില ബാർ ഉടമകളുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്ന് മുസ്തഫയെ പാർട്ടി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്ന് സി പി എം വൃത്തങ്ങളിൽ കേട്ടിരുന്നു. എന്നാൽ മുസ്തഫയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് മത്സരിപ്പിക്കാൻ രാജിവെപ്പിച്ചതാണെന്നായിരുന്നു മറുപ്രചാരണം. തെരഞ്ഞെടുപ്പിൽ മുസ്തഫയെ സ്ഥാനാർത്ഥിയായി ഒരു ഘട്ടത്തിലും പരിഗണിച്ചില്ലെന്നതാണ് വാസ്തവം. ബാറുടമ സംഘടനയുടെ വൈസ് പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശം പുതിയ ബാർക്കോഴയുടെ കറുത്ത കരങ്ങൾ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നീളുകയാണെന്നാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ. മുസ്തഫയുടെ പുറത്താക്കൽ സംബന്ധിച്ച ദുരൂഹതകൾ ഇല്ലാതാകണമെങ്കിൽ പാർട്ടിയും മന്ത്രിയും നിലപാട് വിശദീകരിക്കണമെന്നും ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. ഏതായാലും ബാറുടമ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് പുതിയ നിലപാടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വിമർശനങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി എം ബി രാജേഷുമൊക്കെ നിലപാട് വ്യക്തമാക്കിയെങ്കിലും ചോദ്യശരങ്ങളാണ് ഇപ്പോൾ സി പി എമ്മിന് നേരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നടക്കുന്നത് ഡൽഹി മോഡൽ ബാർക്കോഴയാണെന്നും എല്ലാം മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വിമർശിച്ചത്. മുഖ്യമന്ത്രിയുടെ അറിവോടെ എല്ലാം നടക്കുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ വരും മുൻപ് പിണറായി വിജയൻ രാജിവെക്കുന്നതാണ് നല്ലതെന്നും സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് ബാർ മുതലാളിമാരാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും കോടികളാണ് സർക്കാരിന് കോഴ കൊടുക്കേണ്ടതെന്ന ബാറുടമ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദരേഖ ഈ സർക്കാരിന്റെ മുഖം കൂടുതൽ വികൃതമാക്കുന്നതാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. എക്സൈസ് മന്ത്രിയും സി പി എമ്മും അറിയാതെ ബാറുകളിലെ പണപ്പിരിവ് നടക്കില്ലെന്നും കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നും ഇരുപത് കോടി രൂപയുടെ അഴിമതി ആരോപണ കുരുക്കിലാണ് സർക്കാരെന്നും നോട്ടെണ്ണുന്ന യന്ത്രമിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെയോ എക്സൈസ് മന്ത്രിയുടെ ഓഫീസിലോ അതോ എ കെ ജി സെന്ററിലോ എന്ന ചോദ്യവുമായി പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നിരുന്നു. അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്നും കോടികൾ പിരിച്ചെടുക്കാനുള്ള സർക്കാർ നീക്കം ബാർ ഉടമകളിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു. എക്സൈസ് മന്ത്രി രാജിവെക്കണമെന്നും അന്വേഷണം കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണമെന്നും വി മുരളീധരനും വ്യക്തമാക്കി. മദ്യനയം മാറ്റാൻ കൈക്കൂലി നൽകണമെന്ന ബാർ ഉടമയുടെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നതെന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തണം. കോടികൾ പിരിച്ചിട്ടുണ്ടെന്നാണ് ബാർ ഉടമയുടെ ശബ്ദ സന്ദേശത്തിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ പണം എവിടെ പോയെന്ന് വ്യക്തമാക്കണം. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു. പിണറായി സർക്കാരിന്റെ ബാർ കോഴ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് കെ സി വേണുഗോപാൽ എം പിയും പറഞ്ഞു. എക്സൈസ് മന്ത്രിക്ക് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനാവില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല. ഇത്തരമൊരു കേസിന്റെ പേരിലാണ് കെ എം മാണിയെ നീചമായി സി പി എം വേട്ടയാടിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാകാമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
മദ്യനയ അഴിമതി മന്ത്രി രാജേഷിനെ മാറ്റി നിർത്തി സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. കേരളത്തിൽ യഥേഷ്ടം മദ്യലഭ്യത വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ സർക്കാർ നടത്തിയിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തലയും ആരോപിച്ചു. ബാർക്കോഴ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് എം എം ഹസനും വ്യക്തമാക്കി. ഡ്രൈഡേ ഇളവിന് സ്വാധീനം ചെലുത്തിയ ടൂറിസം മന്ത്രിക്കും ഇടപാടിൽ പങ്കുണ്ടെന്നും എം എം ഹസൻ ആരോപിച്ചു. ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് U D F convener M M ഹസനും ആവശ്യപ്പെട്ടതോടെ C P M പ്രതിരോധത്തിലായിരിക്കുകയാണ്. കാരണം ഓരോ നേതാക്കന്മാരായി രംഗത്ത് വന്ന് സി പി എമ്മിനോട്, സർക്കാരിനോട് അന്വേഷണം ആവശ്യപ്പെടുകയാണ്.